Welcome back to Car Darvin.
Video തുടങ്ങുന്നതിന് മുമ്പ് വേറൊരു വണ്ടിയുടെ Honda കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഷൈൻ ഹൺഡ്രഡ് ഡി എക്സ് എന്ന് പറഞ്ഞ വണ്ടി കൂടെ Honda ഈ ഒരു C B one twenty five ഹോർണറ്റിനൂടെ കാണിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആദ്യം പറയാം, എന്നിട്ട് നമുക്ക് C B one twenty five ഹോർണറ്റിൻ്റെ കാര്യം നോക്കാം. ഈ ഒരു വണ്ടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പണ്ടുണ്ടായിരുന്ന ഷൈൻ ഹൺഡ്രഡിൻ്റെ കളറും ഗ്രാഫിക്സും മാറ്റിയിട്ട് പുതിയൊരു ഡിജിറ്റൽ ഡിസ്പ്ലേയും കൊടുത്തു. അങ്ങനെയാണ് ഷൈൻ ഹൺഡ്രഡ് ഡി എക്സ് എന്ന് പറഞ്ഞ ഈ ഒരു വണ്ടി ഉണ്ടാക്കിയേക്കുന്നത്. വേറൊന്നും മാറ്റമില്ല, പണ്ടുണ്ടായിരുന്ന ഷൈൻ ഹൺഡ്രഡുമായിട്ട് സിമിലർ തന്നെയാണ്. മാർക്കറ്റിൽ ഇപ്പോൾ പുതിയ ട്രെൻഡാണ് one twenty five C C വരുന്ന അത്യാവശ്യം നല്ല ലുക്കൊക്കെ ഉള്ള നല്ല ഫീച്ചേഴ്സൊക്കെ ഉള്ള വണ്ടികൾ. ഇപ്പോൾ റൈഡറുണ്ട്, എക്സ്ട്രീം വൺ ട്വൻറ്റി ഫൈവ് ഉണ്ട്, എൻ വൺ ട്വൻറ്റി ഫൈവ് ഉണ്ട്. അതേപോലത്തെ ഒരുപാട് നല്ല ബൈക്കുകൾ ഓൾറെഡി ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനോട് കോമ്പറ്റീറ്റ് ചെയ്യാൻ വേണ്ടി ഹോണ്ടയ്ക്കുള്ളത് ആകപ്പാടുള്ള വണ്ടി ആ ഒരു S P one twenty five ആണ്. ആ വണ്ടി ഇതോട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ലുക്കിൻ്റെ ആയാലും മോഡേണുള്ള ഫീച്ചർ നോക്കിയാലും ഈ ബാക്കിയുള്ള പറഞ്ഞ വണ്ടികളായിട്ട് S P one twenty five compare ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഹോണ്ടയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ബൈക്ക് വരാൻ വേണ്ടി നമ്മളെല്ലാവരും ആഗ്രഹിച്ചായിരുന്നു. അങ്ങനെ ഹോണ്ടയും അങ്ങനത്തെ ഒരു ബൈക്ക് കൊണ്ടുവന്നേക്കാണ്. Honda അവരുടെ ഏറ്റവും പുതിയ C B one twenty five Hornet കൊണ്ടുവന്നേക്കാണ്. ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് ഏറ്റവും അവസാനം വരുന്ന ബ്രാൻഡ് Honda എന്ന് പറയാം. പക്ഷേ ഈ ഒരു സെഗ്മെൻറ്റിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം ഏറ്റവും അട്രാക്റ്റീവായ ഏറ്റവും പൊളി ലുക്ക് വരുന്ന വണ്ടിയും ഹോണ്ടയുടെ C B one twenty five Hornet എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. അമ്മാതിരി ബൈക്കാണ് Honda കൊണ്ടുവന്നേക്കുന്നത്. അതായത് ഹെഡ് ലാമ്പൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ ഒതുങ്ങിയ ചെറിയൊരു ഹെഡ് ലാമ്പാണ്. അത് നോക്കുകയാണെങ്കിൽ വലിയ ഹോർണറ്റിനെ ഇൻസ്പയർ ചെയ്ത് ആ ഒരു ഹെഡ് ലാമ്പിൻ്റെ ഭാഗം അടിഭാഗത്ത് കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ പൊക്കത്ത് ഹൈ ബീം കൊടുത്ത ലൈറ്റ് നോക്കുകയാണെങ്കിൽ എം ഡിയുടെ ഒക്കെ പോലെ തോന്നുന്നൊരു ഹെഡ് ലൈറ്റാണ് കൊടുത്തേക്കുന്നത്. അങ്ങനെ മൊത്തം നാല് ലൈറ്റ് യൂണിറ്റുകളാണ് ആ ഒരു ഒറ്റ ഹെഡ് ലാമ്പ് വന്നേക്കുന്നത്. എല്ലാം എൽ ഇ ഡി ആണ്. ഫുള്ള് എൽ ഇ ഡി ലൈറ്റുകളാണ് വരുന്ന ഇൻഡിക്കേറ്ററും ടൈൽ ലാമ്പും എല്ലാം എൽ ഇ ഡിയാണ് വരുന്നത്. വളരെ അട്രാക്റ്റീവ് ലുക്കാണ്. വളരെ സ്പോർട്ടി ആയിട്ടുള്ള വളരെ അഗ്രസീവ് ആയിട്ടുള്ള മസ്കുലായിട്ടുള്ള ലുക്കാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. അത് തന്നെ ഏറ്റവും എടുത്തുകൊണ്ട കാര്യം ആ ഒരു യു എസ് ടി ഫോക്കാണ്. ആ ഒരു golden colour U S T fork നല്ലപോലെ തന്നെ എറിച്ച് നിൽക്കുന്നുണ്ട്. ടയേഴ്സ് നോക്കുകയാണെങ്കിൽ റിയറിൽ വരുന്നത് വൺ ടെൻ സെക്ഷനാണ്. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് സെക്ഷൻ ടയേഴ്സാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ single channel A B S കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കാണ്. റിയറിൽ നോക്കുകയാണെങ്കിൽ നൂറ്റി മുപ്പത് എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കുമാണ് അവർ കൊടുത്തേക്കുന്നത്. പിന്നെ അട്രാക്റ്റീവായ ഒരുപാട് കളേഴ്സിലും ഈ വണ്ടി അവൈലബിൾ ആണ്. ഒരു ലൈം ഗ്രീൻ വരുന്നുണ്ട്, ഒരു ബ്ലൂ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. അത് തന്നെ ഈ കളറൊക്കെ നോക്കുകയാണെങ്കിൽ വണ്ടിയുടെ റിമ്മിൻ്റെ കളർ നോക്കുകയാണെങ്കിൽ ആ ഒരു ബോഡി കളർ റിമ്മിനും അവർ കൊടുത്തിട്ടുണ്ട്. വളരെ അട്രാക്റ്റീവായ സ്പോർട്ടിയായ ഡിസൈനിലും അതേപോലെ നല്ല അടിപൊളി ഗ്രാഫിക്സിലും കളേഴ്സിലൊക്കെ വണ്ടി വന്നേക്കുന്നത്. ആര് കണ്ടാലും കുറ്റം പറയാത്ത അട്രാക്റ്റീവ് അടിപൊളി ലുക്കാണ് വണ്ടി വരുന്നത്. ഈ കൂട്ടത്തിൽ എനിക്ക് പേഴ്സണലായിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വണ്ടിയും ഇപ്പം ഇത് തന്നെയാണ്. സീറ്റൊക്കെ നോക്കിയാലും അത്യാവശ്യം കംഫർട്ടബിൾ ആണ്. പക്ഷേ പില്ലൻ സീറ്റ് അത്ര കംഫർട്ടബിൾ ആണെന്നൊക്കെ പറയാൻ പറ്റത്തില്ല. ആ ഒരു എക്സ്ട്രീമിലേക്ക് പോലെ തന്നെയാണ് ഏതാണ്ട് അതിൻ്റെ ആ ഒരു പില്ലൻ സീറ്റ് വന്നേക്കുന്നത്. പിന്നെ ഒരു ഫോർ പോയിൻറ്റ് ടു ഇഞ്ചിൻ്റെ ടി എഫ് ടി കൺസോൾ വരുന്നുണ്ട്. അതിൽ കണക്ടിവിറ്റി ഫീച്ചേഴ്സ്, നാവിഗേഷൻ, ബ്ലൂടൂത്ത് അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും അവർ കൊടുത്തിട്ടുണ്ട്. എഞ്ചിനെക്കുറിച്ച് പറയാനാണെങ്കിൽ നമ്മൾ S P one twenty five കണ്ട ആ ഒരു എഞ്ചിനായിട്ട് ഏതാണ്ട് സെയിം ആണ് ഈ ഒരു എഞ്ചിൻ. ഒരു നൂറ്റി ഇരുപത്തി മൂന്ന് സി സി എഞ്ചിൻ ഇതിൽ വരുന്നത്. നൂറ്റി ഇരുപത്തി മൂന്ന് point nine four C C വരുന്നുണ്ട്. അതിൻ്റെ മാക്സിമം പവർ എന്ന് പറയുന്നത് പതിനൊന്ന് പി എസോളം പവർ അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പതിനൊന്ന് പോയിൻറ്റ് രണ്ട് എൻ എമ്മോളം ടോർക്കും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സാണ് കൊടുത്തേക്കുന്നത്.
സീറോ ടു സിക്സ്റ്റി അച്ചീവ് ചെയ്യാനായിട്ട് വെറും ഫൈവ് പോയിൻറ്റ് ഫോർ സെക്കൻഡ് മാത്രം ഈ വണ്ടിക്ക് മതി. അതായത് നമ്മുടെ Honda അവകാശപ്പെടുന്നത് ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് സീറോ ടു സിക്സ്റ്റി അച്ചീവ് ചെയ്യുന്നത് ഈ ഒരു C B one twenty five hornet ആണെന്നാണ് Honda പറഞ്ഞേക്കുന്നത്. അതിന് വേറൊരു കാര്യമുണ്ട്, പവർ കുറവാണെങ്കിലും വണ്ടിക്ക് വെയിറ്റ് നല്ലപോലെ തന്നെ കുറവാണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നൂറ്റി ഇരുപത്തിനാല് കിലോഗ്രാമോളം മാത്രമേ വണ്ടിക്ക് വെയിറ്റ് വരുന്നുള്ളൂ. വണ്ടിയുടെ പ്രൈസ് അവർ ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. ഏകദേശം ഒരു ലക്ഷം രൂപയായിരിക്കും. ഒരു ലക്ഷം രൂപയെക്കാളും സ്ലൈറ്റ്ലി കുറച്ചുകൂടെ വില കൂടുതലായിരിക്കും എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.